പരീക്ഷകളിൽ പരാജയപ്പെടുകയും ചിലർക്ക് ജോലി ലഭിക്കാതിരിക്കുക, വിവാഹം നടക്കാതിരിക്കുക, തലമുറകൾ ഉണ്ടാകാതിരിക്കുക, ഇനി ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടാനോ ശുശ്രൂഷയിൽ ശോഭിക്കാനോ അവസരങ്ങൾ ലഭിക്കാതിരിക്കുക, ഇത്തരത്തിൽ ചിലപ്പോൾ ജോലി ഭൗതികമായ വഴികൾ തുറക്കാതിരിക്കുക, പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ദൈവം ചിലപ്പോൾ നമ്മളെ തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്തുന്ന ഒരു സമയമുണ്ട്. അത് അവഗണിക്കലല്ല, മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിക്കായി ദൈവം ഒരു പ്രിപ്പറേഷൻ തരികയാണ്. ഇന്നത്തെ ശാലോം സന്ദേശം ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ആ ഒരു മറുപടി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു, വർഷങ്ങൾ നഷ്ടമായി പോകുന്നു എന്നൊക്കെ ചിന്തിച്ച്, നന്മകൾ നഷ്ടമാകുന്നു, ലഭിക്കുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഈ കാലത്തെക്കുറിച്ച് ദൈവത്തിന് ചില പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. പരീക്ഷയിൽ ഫെയിലായി, അല്ലെങ്കിൽ ജോലി ലഭിക്കുന്നില്ല, വിവാഹം നടക്കാതെ, മക്കളില്ലാതെ, വീട് പണി നടക്കാതെ, ഇങ്ങനെ ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടാനൊന്നും പറ്റുന്നില്ല, ശോഭിക്കാൻ പറ്റുന്നില്ല, വേല ചെയ്യാൻ പറ്റുന്നില്ല, ഓപ്പണിങ്സ് ഒന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എല്ലാവരും എന്നെ കൈവിട്ടു, ദൈവം കൈവിട്ടു, പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ലല്ലോ. എന്നാൽ അങ്ങനെയല്ല, അത് ദൈവം മാറ്റി നിർത്തുന്ന ഒരു പ്രത്യേക കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിനകത്ത് ദൈവം നമ്മുടെ കൂടെ വന്നിരുന്ന ചില കാര്യങ്ങൾ നമ്മളെ ട്രെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഒന്നാമത്തെ കാര്യം നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ മറ്റുള്ളവരെ പോലെയല്ല, നമ്മൾ വ്യത്യസ്തരാ. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പ്രത്യേക പദ്ധതി ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം നിങ്ങളെ മാറ്റി നിർത്തും. എല്ലാവരും കയറിപ്പോകുന്നവർ നിങ്ങൾ കയറിപ്പോകുകയില്ല. ദൈവത്തിന് നിങ്ങളെ നാളുകളിൽ ഉപയോഗിക്കുവാനുള്ളത് കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിലും നിങ്ങൾ നേരിടുന്ന പ്രശ്നവും ഒരു സാക്ഷ്യമാക്കി മാറ്റേണ്ടതുള്ളത് കൊണ്ട് നിങ്ങൾ ഡിഫറൻ്റ് ആണ്, ദൈവത്തിന് വ്യത്യസ്തരാണ്, ദൈവത്തിൻ്റെ സ്പെഷ്യൽ കൺസേൺ ഉള്ള ആളുകളാണ്. അതുകൊണ്ട് ദൈവത്തിന് കുറെ കാര്യം സംസാരിക്കാനുണ്ട്. ഹല്ലേലൂയ. വർഷങ്ങൾ നഷ്ടമായി പോകുന്നു എന്ന് ചിന്തിക്കരുത്. കർത്താവ് തന്നെ അത് മറുപടി പറയുന്നൊരു കാര്യം യോവേലിന്റെ പ്രവചനം 2-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. തുള്ളനും പച്ചപ്പുഴുവും വിട്ടിലും വെട്ടുക്കളിയും തിന്നു കളഞ്ഞ സംവത്സരങ്ങൾക്ക് ഞാൻ പകരം തരും, എൻ്റെ ജനം ഒരു നാൾ ലജ്ജിച്ചു പോവുകയില്ല. ഇപ്പൊ നഷ്ടമായി പോയ സംവത്സരങ്ങളെയൊക്കെ ദൈവത്തിന് മഹത്വകരമായും അനുഗ്രഹമായിട്ടും മടങ്ങിത്തരാൻ പറ്റും. അതിനകത്ത് ദൈവത്തിന് ഉദ്ദേശമുണ്ട്. പക്ഷെ ഇന്നത്തെ സന്ദേശത്തില് ദൈവം നമ്മളെ ചില കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ദൈവത്തിൻ്റെ ചില ഒരുക്കങ്ങൾ നമ്മിൽ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഇപ്പം എസ്തേർ ഏകദേശം 12 മാസത്തോളമാണ് രാജ്ഞിയായി തിരഞ്ഞെടുത്ത ശേഷം ശുദ്ധീകരണ കാലത്തിലേക്ക് അവളെ കടത്തി കൊടുത്തത്. ശുദ്ധീകരണ കാലം രാജാവിൻ്റെ അടുക്കിലേക്ക് എത്തണമെങ്കിൽ 12 മാസത്തെ ശുദ്ധീകരണ കാലം കഴിയണമായിരുന്നു. 12 മാസത്തെ.
അത് കഴിഞ്ഞപ്പോഴാണ് രാജസന്നിധിയിൽ ചെല്ലുന്നത്. അപ്പൊ ദൈവം മാറ്റി നിർത്തുന്നതൊക്കെ ദൈവം നമ്മളെ പ്രത്യേകം സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഒരു ശുദ്ധീകരണം നമ്മളിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്, ഒരു ശുദ്ധീകരണം. ഇനി ദൈവം ചില കാര്യങ്ങളിൽ ദൈവം നമ്മളെ മാറ്റി നിർത്തുന്നതും ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി മാറ്റി നിർത്തുമ്പോഴൊക്കെ നമ്മൾ സംഭവിക്കുന്ന കാര്യം, നമ്മൾ കാണാത്ത ചില പ്രശ്നങ്ങൾ നമ്മളെ വിട്ട് ഒഴിഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ കാണാത്ത ദൈവികമല്ലാത്ത ചില അനർത്ഥങ്ങൾ നമ്മിലേക്ക് കടന്നു വരുന്നതിൽ നിന്ന് ദൈവം നമ്മളെ ഒഴിവാക്കി നിർത്തുകയാണ്. ഇപ്പൊ ലോത്തിനെയൊക്കെ ദൈവം ആ സോദോമിൽ നിന്ന് അങ്ങ് മാറ്റി നിർത്തി. കാരണം സോദോം തീയിട്ട് നശിപ്പിക്കാൻ പോവുക. എന്നെ ഓടിച്ചു വിടുന്നു, എന്നെ ഇവിടുന്ന് മാറ്റി, എന്നെ സംരക്ഷണമെല്ലാം മാറ്റുന്നല്ലോ, എന്നെ ഇവിടുന്ന് നാട് പിടിക്കുന്നു, ഞാൻ വാടക വീട്ടിലേക്ക് താമസിക്കേണ്ടി വന്നല്ലോ, എനിക്ക് വീട് പണിയാൻ കഴിഞ്ഞില്ലല്ലോ, സ്വസ്ഥതയോടെ പാർക്കാൻ പറ്റിയില്ലല്ലോ, എൻ്റെ ആ ഉള്ളതും കൂടെ പോയി, നന്മ പോയി. പറയണ്ട, ദൈവം നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തിയതാ. ഹല്ലേലൂയ. വലിയ വെള്ളപ്പൊക്കം ഉത്തരാഖണ്ഡിൽ വന്നപ്പോൾ മറ്റൊരു മലയിൽ നിൽക്കുന്ന ആളുകളൊക്കെ സുരക്ഷിതരായ പോലെ നിൽക്കുന്നൊരു കാഴ്ച കണ്ടില്ലേ? അവർ വിളിച്ചു പോകുന്നുണ്ട്. അപ്പൊ ദൈവം ചിലരെയൊക്കെ മാറ്റി നിർത്തി, എന്നാൽ ചിലർ അകപ്പെട്ടു പോയി. അപ്പൊ നിങ്ങൾ മാറ്റി നിൽക്കപ്പെട്ടവരുടെ കൂട്ടത്തിലാണെങ്കിൽ നിങ്ങൾ ദൈവത്തിന് നന്ദി പറയണം. ചില പ്രതിസന്ധികളിൽ നിന്ന് ദൈവം നിങ്ങളെ ഒഴിവാക്കി വിടുകയാണ്. ഹല്ലേലൂയ. നോഹയുടെ പെട്ടകത്തിൽ കയറിയിരിക്കാൻ പറഞ്ഞു. ഒരു വർഷവും 10 ദിവസമാണ് നോഹ പെട്ടകത്തിലിരുന്നത്. അവനോട് കൂടെ ഉണ്ടായിരുന്നവരും ദൈവം മാറ്റി നിർത്തി. എന്തിനാ? ലോകത്തിന്റെ ജലപ്രളയത്തിൽ നിങ്ങൾ നശിക്കാതിരിക്കാനാ. ആമേൻ. ആ ഒരു വർഷത്തെ ജീവിതം ഒരു വല്ലാത്ത ജീവിതമാണ്, പുറംലോകവുമായി ബന്ധമില്ലാത്തൊരു ജീവിതം. ചിലപ്പോൾ സുവിശേഷം നിമിത്തം തടവറയിലായി പോകുന്നവരുണ്ട്. തടവറയിൽ പോകുകയാണെങ്കിൽ അതിനകത്ത് ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാലേ ആ തടവറ ദൈവസ്ഥാനത്തിൽ, യോസേഫൊക്കെ അത് തിരിച്ചറിഞ്ഞവരാണ്. ജോൺ ബെനിയൻ എന്ന് പറയുന്ന ഒരു ദൈവത്തിൻ്റെ ഭക്തനുണ്ട്. പിൽഗ്രിംസ് പ്രോഗ്രസ് എന്ന് പറയുന്ന ഒരു മഹത്തായ ഗ്രന്ഥം എഴുതിയത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട രണ്ടാമത്തെ പുസ്തകമാണ് പിൽഗ്രിംസ് പ്രോഗ്രസ് എന്ന് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. അത് ജോൺ ബെനിയൻ എഴുതാ. ജയിലിൽ കിടന്നുകൊണ്ട്, ദീർഘകാലം ജയിലിൽ കിടന്നപ്പോൾ അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. ലോകപ്രശസ്തി ആർജിച്ചു. ലോകത്തിൽ അനേകം ക്രൈസ്തവർക്ക് ക്രിസ്തീയ ജീവിതത്തിൻ്റെ പാന്താവിൽ ഭാരങ്ങളും പ്രതിസന്ധികളും ഉണ്ടെന്നുള്ള തിരിച്ചറിവിലേക്ക് അവർ വരികയും കർത്താവിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തത് അതിന് മുഖാന്തരമായി. പൗലോസൊക്കെ കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ ലേഖനങ്ങളാണ് പുറത്തു വന്നത്, സഭയെ ഉറപ്പിക്കാനുള്ള വചനങ്ങൾ പുറത്തു വന്നു. യോസേഫ് കാരാഗൃഹത്തിൽ തൻ്റെ കൃപാവരത്തെ ജ്വലിപ്പിക്കേണ്ട സ്ഥലമാക്കി ദൈവം അത് മാറ്റി. ഹല്ലേലൂയ. ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ പറ്റും. ദൈവം നമ്മളെ മാറ്റി നിർത്തുമ്പോൾ ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. ദൈവികമായ അഭിഷേകത്തിലേക്ക് വരേണ്ടതിന് വേണ്ടി ദൈവം ചിലപ്പോൾ നമ്മളെ മാറ്റി നിർത്തും. അഭിഷേകത്താൽ നിറയപ്പെടണം.
അപ്പോസ്തലന്മാര് എത്ര ദിവസം? 50 ദിവസമാണ് കാത്തിരിക്കേണ്ടി വന്നു. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ അവരുടെ മേൽ അഭിഷേകം വന്നു. കാത്തിരിക്കുകയാണ്. മോശ 40 വർഷം കാത്തിരിക്കുകയാണ്. യേശു 40 ദിവസം ഉപവസിക്കുകയാണ്. ആമേൻ. ഇയ്യോബ് അതുപോലെ കഷ്ടതയോടെ കടന്നുപോയി. യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസ് ദ്വീപിൽ ഏകാന്തതയിലായിരുന്നു. അപ്പൊ ഇതെല്ലാം ദൈവം മാറ്റി നിർത്തുമ്പോൾ മറ്റൊരു മേഖലയിൽ വെളിപ്പാടിലേക്കും ദൈവികമായ അഭിഷേകത്തിലേക്കും ശക്തിയിലേക്കൊക്കെ ദൈവം തിരിക്കുകയായിരുന്നു. ഹല്ലേലൂയ. ദൈവം നമ്മളെ മാറ്റി നിർത്തുമ്പോൾ ആ മാറ്റി നിർത്തൽ ഒരു ഒളിപ്പിക്കലാണ്, ഒരു സംരക്ഷണമാണ്, ഒരു അഭിഷേകത്തിനുള്ള ഒരുക്കമാണ്, ദൈവികമായ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയുള്ള പണിശാലയിലാണ് ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. ചില ശോധനകളുണ്ട്, പക്ഷെ നഷ്ടമാകില്ല. ചുരുക്കത്തിൽ ദൈവം നമുക്കൊക്കെ ഒരു കാലം വെച്ചിരിക്കുകയാണ്. അല്പസമയത്തേക്ക് ദൈവം നമ്മളെ ഒന്ന് മാറ്റി നിർത്തുന്നത് അവൻ്റെ പദ്ധതി നമ്മിൽ നിറവേറ്റാൻ വേണ്ടിയാ, ഒരുക്കാൻ വേണ്ടിയാ. തള്ളിക്കളയുന്നതല്ല, ഉപേക്ഷിക്കുന്നതല്ല. ഒരിക്കലും അവൻ തള്ളിക്കളയില്ല, ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ആരെല്ലാം ഉപേക്ഷിച്ചാലും അവൻ കൂടെ നിന്ന് നമ്മെ ശക്തീകരിക്കും, അവൻ്റെ മഹത്വം വെളിപ്പെടുത്തും. ഹല്ലേലൂയ. നിങ്ങളെക്കുറിച്ച് എല്ലാ തിന്മയും കളവായി പറഞ്ഞു, അപമാനിച്ച്, അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി, തെറ്റിദ്ധാരണ ഉണ്ടാക്കി, കലഹങ്ങളൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞാലും നിങ്ങൾ നിരാശപ്പെടണ്ട. അതിനൊക്കെ ഒരു കാലം ദൈവം വെച്ചിരിക്കുക. അങ്ങനെ ഒരു കാലം ദൈവം അനുവദിച്ചിരിക്കുക. അത്രയും ദിവസം അങ്ങനെ നടക്കട്ടെ. ദാവീദൊക്കെ അങ്ങനെ അനുഭവിച്ചവരല്ലേ? അങ്ങനെ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ, തെറ്റിദ്ധാരണയുടെ പേരിലൊക്കെ എന്തെല്ലാം പറഞ്ഞു. അപ്പം അതിനൊക്കെ ദൈവം അനുവദിച്ചു കൊടുക്കും. പക്ഷെ അത് അവസാനമല്ല, അതൊരു തൽക്കാലത്തേക്ക് ദൈവം മാറ്റി നിർത്തുക, ദൈവം ഒരുക്കുക. നമ്മുടെ മാനസിക മണ്ഡലത്തെ ദൈവത്തോടൊന്ന് ചേർത്ത് കൊണ്ടുവരിക. ഹല്ലേലൂയ. നമ്മുടെ സ്നേഹവും നമ്മുടെ ആശ്രയവും ഒക്കെ ദൈവത്തിൽ തന്നെ ആക്കുകയാണ് അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ. അത് കഴിയുമ്പോൾ ദൈവം നമ്മുടെ മേലുള്ള നീതിയും സത്യവും ദൈവം ലോകത്തിന് വെളിപ്പെടുത്തും. ഹല്ലേലൂയ. അതുകൊണ്ട് മാറ്റി നിർത്തപ്പെടലോ ഒറ്റപ്പെടലോ ആരെങ്കിലുമൊക്കെ അവഗണിക്കുന്നു പറയുന്നതോ ദൈവത്തിൻ്റെ മുമ്പാകെ നഷ്ടമല്ല. ദൈവം നമ്മളെ പണിയാനുള്ള സമയമായിട്ട് അത് ഉപയോഗിക്കും. അങ്ങനെയാണ് ദൈവം പണിതിട്ടുള്ളതല്ല. ഹല്ലേലൂയ. ലോകത്തിൻ്റെ അവഗണന, ഉന്നതന്മാർ അവഗണിക്കുന്നത്, അർഹതയുണ്ടായിട്ടും മാറ്റി നിർത്തപ്പെടുന്നതൊക്കെ ദൈവത്തിന് ചില പദ്ധതിയുള്ളത് കൊണ്ടാണ്. ദൈവത്തിന് നിങ്ങളെ അവിടെ ആവശ്യമുണ്ട്. ദൈവികമായ ഒരു പദ്ധതി അവിടെ നടത്താനുണ്ട്. അതിനുവേണ്ടി സമർപ്പിച്ചോ, ദൈവമഹത്വം വെളിപ്പെടും, നിരാശകൾ മാറും. കർത്താവിനോട് കൂടെ സഞ്ചരിച്ച് നിന്ദിച്ചവരുടെ നടുവിൽ അവൻ നമ്മെ മാനിച്ചിരിക്കും. പ്രിയ കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവം നൽകുന്ന ഒറ്റപ്പെടലിൻ്റെ കാലഘട്ടം, പ്രതികൂലത്തിൻ്റെ കാലഘട്ടം, മാറ്റി നിർത്തപ്പെടുന്ന കാലഘട്ടം, അവഗണനയുടെ കാലഘട്ടം, അത് നന്മയാക്കി മാറ്റുവാൻ, കർത്താവെ മഹത്വമാക്കി മാറ്റുവാൻ അവിടത്തേക്ക് കഴിയും. അതുവരെ കർത്താവിനോട് ചേർന്ന് പറ്റിയിരുന്ന് പെറുപെറുക്കാതെ വിശ്വസ്തയോടെ അങ്ങേ സേവിപ്പാനിടയാകട്ടെ. ഈ മക്കളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. ആ കർത്താവെ, ഏതൊക്കെ പ്രതിസന്ധിയിലാണ് ഈ മക്കൾ കർത്താവെ വേദനപ്പെടുന്നത്. അവരുടെ മേലെല്ലാം ദൈവത്തിൻ്റെ ആശ്വാസത്തിൻ്റെ കരം അവരോട് കൂടെ ഇരിക്കണമേ. കാരാഗൃഹത്തിൽ യോസെഫിനോട് കൂടെ ഇരുന്ന കർത്താവ് ഈ മക്കളോട് കൂടെ ഇരുന്ന് ഒരു വലിയ അഭിവൃദ്ധി പ്രാപിക്കുന്നവരെ അവരെ സഹായിക്കണം, അത്ഭുതങ്ങൾ ചെയ്യണമേ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് അത് ചെയ്യട്ടെ. ദൈവം സകലതും നന്മയാക്കി മാറ്റും. ദോഷം വിചാരിച്ചതും അപമാനം ഉണ്ടായതെല്ലാം ദൈവം നന്മയാക്കി മാറ്റും. ഈ സന്ദേശം പതിവ് പോലെ കുറെ പേർക്ക് ഷെയർ ചെയ്യുമല്ലോ. God bless you. Have a victorious day.